യുക്രൈനിൽ ഇപ്പോൾ ഒരു പുതിയ പ്രതിഭാസം ഉണ്ടായിരിക്കുകയാണ്, പച്ചകുത്തൽ. ടാറ്റു എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാകമാനം വളരെ വ്യാപകമാണ്. പക്ഷേ യുക്രൈനിൽ ഓരോ പൗരനും പൗരയും അവരുടെ ദേഹത്ത് ഈ പച്ച കുത്തുകയാണ്. ടാറ്റു എന്ന് പറയുന്ന കല അവിടെ വളരുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ യുദ്ധത്തിൻ്റെ കെടുതികളും വേദനകളും മറക്കാൻ, ചരിത്ര സ്മാരകങ്ങളോട് ചെയ്ത അപരാധങ്ങളും മറക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു സ്മാരകമാണ്. ശരീരത്തിലെ ഒരു സ്മാരകശില അങ്ങനെ സ്വയം നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് റോബിൻ മാഷ് ഒപ്പമുണ്ട്.
പക്ഷേ ഇത് വളരെ കൗതുകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഉക്രൈനിലെ സൈന്യവും ജനങ്ങളും അവരുടെ ഈ യുദ്ധത്തിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിനായി, യുദ്ധത്തിൻ്റെ ഓർമ്മ യുദ്ധം കഴിഞ്ഞിട്ടല്ല, നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഏകദേശം റഷ്യയോട് പരാജയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഉക്രൈനാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും കറക്റ്റ് സ്റ്റഡിയാണ്.
യഥാർത്ഥത്തിൽ ഈ യുദ്ധം ക്ഷണിച്ചു വരുത്തിയതാണ്, തോൽക്കുകയാണ്.
ശരിക്കും തോൽക്കുകയാണ് ഉക്രൈൻ.
ഉക്രൈൻ ക്ഷണിച്ചു വരുത്തിയ ഒരു യുദ്ധമാണ്. നമുക്കറിയാം, കീവിലൊക്കെ നടന്ന ഉക്രൈൻ്റെ ഒരു പ്രവിശ്യയിൽ അവർ റഷ്യയോടൊപ്പം ചേരാൻ ആഗ്രഹിച്ച ആ പ്രവിശ്യയിൽ നടന്ന മൈതാൻ വിപ്ലവം, ആ മൈതാൻ വിപ്ലവത്തെ തുടർന്നുണ്ടായ വലിയ കോലാഹലങ്ങളാണ്. അവർ റഷ്യ എന്ന് പറഞ്ഞത് അവരെ ഞങ്ങളുടെ കൂടെ വിട്ടോളൂ, അവർ ചേരാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങോട്ട് റഷ്യയുടെ ഭാഗത്തേക്കാണ്. അപ്പോൾ അതിന് സമ്മതിച്ചില്ല. അതിന് സമ്മതിക്കാതെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ടാണ്
കാണിച്ചു. റഷ്യൻ ഭാഷ പഠിപ്പിക്കാൻ വിസമ്മതിച്ചു. യൂറോ.
റഷ്യ ഭാഷ പഠിപ്പിക്കാൻ സമ്മതിച്ചു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്, നമ്മളിപ്പോൾ ബാക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
റഷ്യ നിശബ്ദനായിരുന്നിട്ട് അവസാനം റഷ്യ ഇറങ്ങി കളിച്ചു. പരിപൂർണമായും ഉക്രൈനെ ഇരുട്ടിലേക്ക് പറഞ്ഞു വിട്ടു.
തട്ടിവിട്ടു.
റഷ്യ ഇപ്പോൾ സമ്പൂർണ്ണമായും പൂജ്യത്തിലേക്കാണ്. അവിടെ ഊർജ്ജോൽപാദനം പൂജ്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാ അർത്ഥത്തിലും. ഇൻ്റർവ്യൂവിനിടയിൽ, ഗാർഡിയനുമായിട്ടുള്ള ഇൻ്റർവ്യൂവിനിടയിൽ പിന്നെ സെലൻസ്കിയുടെ ആ ഇൻ്റർവ്യൂ 2 തവണയാണ് കറണ്ട് പോയത്. പിന്നീട് ആ കറണ്ട് വന്നേയില്ല. അപ്പോൾ അതൊരു സൂചനയായിരുന്നു.
ഇപ്പോഴും ഇരുട്ടിലാണ്.
ഇരുട്ടിലാണ്, പരിപൂർണമായി ഇരുട്ടിലാണ് ഉക്രൈൻ.
വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലു സുഖപ്രദം.
താമസമല്ല. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞാൽ കേൾക്കാത്തതിൻ്റെ ഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹായിക്കാമെന്ന് ഏറ്റ പിന്നെ നാറ്റോ ഇല്ല, സഹായിക്കാമെന്ന് ഏറ്റ അമേരിക്കയില്ല, എല്ലാവരും എല്ലായിടത്തും ചേരി ഉണ്ടാക്കിയിരിക്കുകയാണ്.
അല്ല, നാറ്റോയും ഇപ്പോൾ ഊർജ പ്രതിസന്ധിയിലാണ്.
എല്ലാം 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 റഷ്യ കാര്യം പഠിപ്പിച്ചു കൊടുക്കാൻ, റഷ്യ കൃത്യമായി കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
റഷ്യയിൽ നിന്നിപ്പോൾ ഊർജം കിട്ടുന്നില്ല, പണി പറ്റി.
അപ്പോൾ അങ്ങനെ ഒരു ചുറ്റുപാടിൽ സമ്പൂർണ്ണ പരാജയത്തിലേക്ക് ഉക്രൈൻ വീണുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മനുഷ്യർ, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ പട്ടാളക്കാർ, അവരൊക്കെ ചേർന്ന് അവരൊക്കെ ഈ തോറ്റതിന് ശേഷം, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ അനന്തര ഫലങ്ങൾ യുദ്ധത്തിന് ശേഷമല്ല, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പോലും ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ ഓർമ്മകൾ, തങ്ങളുടെ സുഹൃത്തുക്കൾ, നഷ്ടപ്പെട്ടവർ, ബന്ധുക്കൾ, സഹപ്രവർത്തകർ, സ്മാരകങ്ങൾ, വലിയ എടുപ്പുകൾ, അങ്ങനെ തകർന്നു പോയ ജോഗ്രഫിക്കൽ അടയാളങ്ങൾ, അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ രൂപങ്ങൾ തങ്ങളുടെ ശരീരഭാഗങ്ങളിൽ ടാറ്റുവായി പച്ച കുത്തി സ്വയം വെച്ചുകൊണ്ട് സംരക്ഷിക്കുകയാണ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
സംരക്ഷിക്കുകയാണ്. അതെ.
ഇവരെല്ലാം പരസ്പരം കാണുമ്പോൾ ഇത് കാണിച്ചുകൊണ്ടാണ് പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത്. അതൊരു ദേശീയ വികാരം പോലെ. സത്യത്തിൽ ഇതൊരു ട്രോമയാണ് എനിക്കൊന്നും ഇപ്പോഴും തോന്നുന്നത്. ഇത് സൈക്കോളജിക്കലായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്തരത്തിലുള്ള വിദഗ്ധന്മാർ ഭാവിയിൽ പറഞ്ഞേക്കാം ഇതൊരു സെൽഫ് ട്രോമയാണ്. തങ്ങൾക്ക് പറ്റാത്തൊരു വിജയത്തെ തങ്ങളിങ്ങനെ ആത്മാഭിമാനത്തോടു കൂടിയ ഒരു ഇതിലെല്ലാം ദുഃഖമാണല്ലോ ഇത് നൽകുന്നത്.
ദുഃഖത്തിൻ്റെ പ്രകടനമാണ്, ദുഃഖത്തിൻ്റെ ടാറ്റു ആണ്.
ഇത് ദുഃഖം നൽകുന്ന ദേശീയ വികാരം എന്ന് പറയുന്നത് ദുഃഖത്തിൻ്റെ ടാറ്റു ആയിട്ട് വേണം ഇത് ഈ കാര്യങ്ങളൊക്കെ കാണാൻ, മൺമറഞ്ഞു പോയവരുടെയൊക്കെ അടയാളങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഈ ടാറ്റുവിനെ കുറിച്ച്, ടാറ്റുവിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രം എന്താണ് ഇപ്പോൾ ഇത്ര ടാറ്റുവിന് ഇത്ര പ്രത്യേകത? അപ്പം ടാറ്റുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ തൊട്ട് ഓഫീസിന് തൊട്ട് ചേർന്നൊരു ടാറ്റു സെൻ്ററുണ്ട്, ബ്ലാക്ക് സോൾ എന്നാണ് കടവന്ത്രയിൽ.
ഇപ്പോൾ വലിയ kerala ത്തിലും വളരെ ടാറ്റൂയിങ് വളരെ ചെറുപ്പക്കാരുടെ കയ്യിലെല്ലാം ഉണ്ട്.
വളരെ വലിയ വലിയ വ്യവസായമാണിത്. ബ്ലാക്ക് സോൾ അത്യാവശ്യം, ബ്ലാക്ക് സോൾ ഞാനൊരിക്കലും അത് കൊടുത്തില്ല.
മാഷിൻ്റെ കയ്യിലുണ്ടോ? ഇല്ല.
എൻ്റെ വൈഫ് ഇപ്പോൾ അത് കയ്യിലൊക്കെ വെച്ചിട്ടുണ്ട്.
കുത്ത ഞാൻ
സ്ത്രീകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത്.
കൂടുതലുണ്ട്.
എനിക്കത് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. എനിക്കത് പറ്റാത്ത, സ്വയം വേദനിപ്പിച്ചുകൊണ്ട് അത് ചെയ്യേണ്ടത്.
ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെ എനിക്ക് പേടിയാണ്.
എൻ്റെ മകനൊക്കെ അത് ചെയ്യുന്നുണ്ട്. അതെ.
പിന്നെ ടാറ്റു ആ
അപ്പം ഞാൻ ഈ ബ്ലാക്ക് സോളിൽ, എറണാകുളത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. ബ്ലാക്ക് സോളിൽ ചെല്ലുമ്പം മകനൊക്കെ എപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞാനിതിങ്ങനെ കാണുമ്പം അവിടെ വലിയ നിലവിളികളൊക്കെ കേൾക്കാം തൊട്ടപ്പുറത്ത്.
ആഹാ
ഈ പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ വന്നിട്ട് വേദനിപ്പിച്ചിട്ട് അവർ പിന്നെ അവർ പ്രൗഡായിട്ട് ഇത് ചെയ്യുകയാണ്.
വേദന.
അപ്പോൾ എന്തായാലും നമുക്ക് ഇസ്ലാമിക് വിശ്വാസം അനുസരിച്ച് അവരത് അനുവദിക്കുന്നില്ല. എന്തായാലും എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാനിത് അനുവദിക്കുന്നില്ല. ഞാനൊരു മതവിശ്വാസത്തിലും എടുത്ത് പറയല്ല.
ശരീരത്തിനെ വെറുതെ പീഡിപ്പിക്കാൻ ഞാൻ തയ്യാറില്ല, ആവശ്യത്തിന് പീഡിപ്പിക്കാം.
അതെ, അത് ശരിയാണ്. എന്തായാലും പക്ഷേ ഇത് ഈ ടാറ്റു ഉണ്ടായതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഭയങ്കര സംഭവം.
ഒന്ന് പറ, എങ്ങനെയാണത്?
അതിൻ്റെ സാംസ്കാരിക ചരിത്രം എന്ന് പറയുന്നത് അത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 5000 നമ്മളിതിനെ കളിയാക്കുമ്പോൾ ഇത് എന്തുകൊണ്ട് ഉണ്ടായെന്നും കൂടെ അറിയണമല്ലോ. 5300 വർഷത്തെ ചരിത്രമാണ്. ചികിത്സയായിട്ട് അത് തുടങ്ങുന്നത്, പിന്നീട് ഫാഷനായി വന്നു. ഇത് മനുഷ്യൻ്റെ ആത്മാവിനെ ആലേഖനം ചെയ്യുന്ന ഒരു കലയുടെ ഒരു വിസ്മയ ചരിത്രം കൂടിയാണ്.
ആ
അപ്പം ഇത് ചരിത്രത്തോടൊപ്പം വളർന്ന ഈ ടാറ്റുവിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ തെളിവുകൾ 5000 വർഷം മുമ്പ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഓട്സി ഐസ്മാൻ എന്ന മമ്മിയിലാണ് കണ്ടെത്തിയത്.
ഈജിപ്തിലാണപ്പോൾ, ഈജിപ്തിൽ.
ഇറ്റലി ഓസ്ട്രിയയുടെ ഭാഗങ്ങൾ ആൽപ്സിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ 61-ലധികം ടാറ്റു ആ വരകളും ഡോട്ടുകളും ആ മമ്മിയുടെ ദേഹത്തുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം കണ്ടെത്തിയത് വേദന കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ഉപയോഗിച്ചതാവാമെന്നാണ് വിദഗ്ധർ അനുമാനിക്കുന്നത്. അക്കാലത്ത് അങ്ങനെയാണ് ആ ടാറ്റു ഒരു അലങ്കാരമായിട്ടല്ല, അക്കാലത്ത് ചികിത്സാ രീതിയായിട്ടായിരുന്നു.
ചികിത്സ ചൈനയുടെ അക്യുപങ്ചർ ഇങ്ങനെയാണല്ലോ, സൂചി കുത്തലാണല്ലോ.
അങ്ങനെ അക്യുപങ്ചറൊക്കെ പോലെ എക്സാക്ട്ലി. അതെ. അപ്പോൾ സാംസ്കാരികമായ സംഭാവനയുണ്ട്. വിവിധ സംസ്കാരങ്ങളിലൂടെ ടാറ്റു കല വളർന്ന് വളർന്ന് വളർന്നാണ് ഇങ്ങനെ രൂപാന്തരം പ്രാപിച്ച് ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പം പോളിനേഷ്യൻ സംസ്കാരം ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ പുറകിൽ. ഏറ്റവും പ്രശസ്തമായ ടാറ്റു സംസ്കാരമാണ് പോളിനേഷ്യൻ സംസ്കാരം. ടാറ്റു എന്ന വാക്ക് തന്നെ പോളിനേഷ്യയിലെ ടാറ്റോ, TATAU, tattoo എന്ന വാക്കിൽ നിന്നാണ്.
ആ. അതിൻ്റെ അർത്ഥം
ധൈര്യം, വംശപരമ്പര, യുദ്ധവിജയം എന്നിവയായിരുന്നു ഈ ടാറ്റുകളുടെ വിഷയം തന്നെ.
ആഹാ, ഇവിടെ യുദ്ധപരാജയത്തിന് ടാറ്റു കുത്തുവാണ് ഉക്രൈൻ.
അതെ, യുദ്ധവിജയത്തിനെന്ന് പറഞ്ഞാൽ അതായത് അതിനെ മെറ്റഫറിക്കായിട്ട് പറയുകയാണ്, രൂപങ്ങളിലൂടെ പറയുകയാണ്.
ആ, അതെ അതെ.
അതിനെ ഒരു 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 തോറ്റ വിജയത്തിനെ വിജയമാക്കി മാറ്റാനുള്ള, അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്.
വേണ്ട, ടാറ്റുവിലൂടെയെങ്കിലും അങ്ങനെ ആക്കുക.
അങ്ങനെയാക്കാം. അപ്പം ന്യൂസിലൻഡിലെ മാവോറി ഗോത്രക്കാരുടെ മുഖത്തും തലയിലും കാണുന്ന
ഉം.
താമോക്കോ എന്ന ടാറ്റു ഇതിന് ഉദാഹരണം. മുഖത്തൊക്കെ കാണാം.
ഓഹോ.
നമ്മളിപ്പോൾ ഇവരുടെ ഈ ഇൻകാ വർഗ്ഗക്കാരുടെയൊക്കെ മുഖത്ത് ഇങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നു.
ഉം.
എവിടെ? നമ്മുടെ
വേണം. പിന്നെ സൗത്ത് അമേരിക്ക.
South America.
ആ.
അപ്പോൾ പുരാതന ഈജിപ്തിലെ മമ്മികളിൽ ടാറ്റു തെളിവുകളായി ലഭിച്ചിട്ടുണ്ട്. മതപരമായ വിശ്വാസങ്ങൾ, ഫെർട്ടിലിറ്റിയായിട്ട് ബന്ധപ്പെട്ട സംരക്ഷണങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. ജപ്പാനിൽ 1000 CE മുതൽ 1000 ജപ്പാനിൽ ടാറ്റു ഒരു പ്രത്യേക കലാരൂപമായിട്ട് തന്നെ വളർന്നു. നമുക്ക് ഈ യാക്കൂസ മാഫിയ ഗാങ്ങിൻ്റെയൊക്കെ ശരീരം കാണുന്നത്, യാക്കൂസ വളരെ പ്രശസ്തമാണ് ജപ്പാനിലെ മാഫിയ ഗാങ്ങുകൾ.
ആ.
അവരുടെ ശരീരം മുഴുവൻ ഇത്തരത്തിലുള്ള ടാറ്റു കാണാം. അപ്പം ഡ്രാഗൺ, കോയോ ഫിഷ് പോലുള്ള പ്രധാന രൂപങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം, ഉം.
അതിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ട് കണ്ട് കാണും.
ഡ്രാഗണൊക്കെയാണ് വ്യാളിയുടെയൊക്കെ മുഖമൊക്കെ ആയിട്ട്.
മുഖം.
അപ്പോൾ ആധുനിക ടാറ്റുവിൻ്റെ പിറവി 18-നും 19-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് യൂറോപ്പിലാണത് പ്രചരിച്ചത്.
ഉം. ആ.
നാവിക രംഗത്തു നിന്നാണ് ഈ ടാറ്റൂസ് വന്നത്. സമുദ്രയാത്രക്കാണ് പോളിനേഷ്യൻ സംസ്കാരത്തിൽ നിന്ന് ടാറ്റു യൂറോപ്പിലേക്ക് കൊണ്ടുവന്നത്. സമുദ്രയാത്രക്കാരാണ് കൊണ്ടുവന്നത്.
ഉം, ഉം,
ആങ്കറിങ്, ആങ്കർ കപ്പൽ വിഴുങ്ങുന്ന പക്ഷി കണ്ടിട്ടില്ല?
ഉം.
കപ്പലിൻ്റെ ആങ്കറില്ലേ തൂക്കിയിടുന്ന.
ആ, പിന്നെ ആ.
അപ്പോൾ അത് പിന്നെ കപ്പൽ വിഴുങ്ങുന്ന പക്ഷി വീട്ടിലേക്കുള്ള മടക്കം എന്ന നിലക്കാണ് ഈ അടയാളങ്ങൾ വന്നത്. അങ്ങനെ ചില ചിഹ്നങ്ങൾ നാവികർക്കിടയിൽ പ്രശസ്തമായി. ഇലക്ട്രിക് മെഷീൻ ഉപയോഗിച്ച് തുടങ്ങുന്നത് 1891-ലാണ്.
ഉം. ഉം.
സാമുവൽ ഒറൈലി അമേരിക്കയിൽ ആദ്യത്തെ ഇലക്ട്രിക് ടാറ്റു മെഷീൻ കണ്ടുപിടിച്ചതോടെ മറ്റ് ടാറ്റു ലോകത്ത് അത് വിപ്ലവം സൃഷ്ടിച്ചു.
ഉം.
ഇത് വേഗത കൂട്ടുകയും വേദന കുറയ്ക്കുകയും ചെയ്തു. മറ്റത് മറ്റേ സൂചി കൊണ്ട് കുത്തി കുത്തി കുത്തിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
കുറച്ചുകൂടെ പ്രാകൃതമായിരുന്നു.
ഉം.
ആർട്ടിസ്റ്റുകൾക്ക് കൂടുതൽ ഡിസൈൻ പഠിക്കാൻ ഇത് സ്വാതന്ത്ര്യം നൽകി.
ഉം.
കുറച്ചുകൂടെ ആർട്ടിസ്റ്റിക്കായിട്ട് ഇത് ചെയ്യാൻ വന്നു.
ഇലക്ട്രിക്കലാക്കി. ഉം.
അപ്പോൾ ഇന്ന് കാണുന്ന ഈ ടാറ്റു അത് വ്യക്തിത്വത്തിൻ്റെ പ്രകടനവും സാങ്കേതിക വിദ്യയും ഒരുമിച്ച് ചേർന്നിട്ടാണ്.
ഉം.
20-ാം നൂറ്റാണ്ട് റോക്ക് സ്റ്റാറുകളും കായിക താരങ്ങളും ഹോളിവുഡും ഒക്കെ ടാറ്റുവിനെ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെൻ്റ് ആക്കി, ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റാണ്.
ഉം. ഉം. സ്റ്റേറ്റ്മെൻറ്റ്.
അവർക്കത് പറയാനുള്ള, ലോകത്തോട് പറയാനുള്ള സ്റ്റേറ്റ്മെൻ്റ് ആക്കി മാറ്റി. വിമത ചിഹ്നം എന്ന നിലയിൽ നിന്ന് വ്യക്തിപരമായ സ്വത്വം എന്ന നിലയ്ക്ക് ടാറ്റു മാറി. വിമത ചിഹ്നം ഒരു ആന്റി നിലപാടുണ്ടായിരുന്നു, അതിൽ നിന്ന് അവരുടെ ഒരു വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അടയാളമായിട്ട് അത് മാറി.
ഉം.
ഇന്നത്തെ ശൈലിയിൽ realism, minimal line art, water colour, 3D ടാറ്റുകൾ. ഭയങ്കര 3D tattoo എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഒരുപാട് കാശ് ചിലവുള്ളതാണ്.
ഉം.
ഇപ്പം ട്രൈബൽ തുടങ്ങിയ നിരവധി കാര്യങ്ങളുണ്ട്. ഭാവിയിലെ കല എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യ കടക്കുന്നുണ്ട്. ശരീരത്തിലെ താപനില ട്രാക്ക് ചെയ്യുന്ന സ്മാർട്ട് ടാറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ പല പുതിയ കാര്യങ്ങളും വരുന്നുണ്ട്. ചികിത്സയും ഗോത്രവും അഭിമാനവും യുദ്ധത്തിൻ്റെ അടയാളവും ഈ നിലയ്ക്കൊക്കെ ഇത് വരുമ്പം ഇവിടെ നമ്മൾ ഈ യുദ്ധത്തിൻ്റെ അഭിമാനമായിട്ട് ഈ ടാറ്റു വന്നിരിക്കുന്നത് നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ ഇപ്പോൾ ഇവരുടെ ഈ നമ്മുടെ ഉക്രൈനിലെ ഈ പിന്നെ മനുഷ്യർ എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചാൽ അവർ ആശ്വാസം കണ്ടെത്താൻ അവർ പുതിയൊരു വഴി തേടുകയാണെന്ന് കാണണം.
ഓക്കെ.
യുദ്ധത്തിൻ്റെ ഭീകരത, പ്രിയപ്പെട്ടവരുടെ നഷ്ടം, അതിനെ അതിജീവിച്ചവരുടെ ഓർമ്മകൾ ഒക്കെ ശരീരത്തിൽ പച്ചകുത്തി ആ വേദനകൾ അകറ്റാൻ ആലേഖനം ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
വേദനകൾ,
യുദ്ധം തകർത്തെറിഞ്ഞ ഒരു രാജ്യത്തെ ടാറ്റു സ്റ്റുഡിയോകൾ വേദനകളിൽ നിന്നും പ്രതിരോധത്തിൽ നിന്നും ആശ്വാസം നേടുന്ന ഉക്രൈൻ പൗരന്മാരുടെ പ്രധാന ഇടമായി മാറിയിരിക്കുന്നു.
ടാറ്റുവിങ്.
അവിടെ ടാറ്റു സെന്ററിലാണ് ഇപ്പോൾ എല്ലാവരും.
ഇതുപോലെ ടാറ്റുവിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് അവർ യുദ്ധത്തിന് വേണ്ടി റീഫണ്ട് ചെയ്യും.
അതെ, ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഒരു വേദന സംഹാരിയായിട്ട് ടാറ്റു മാറിയിരിക്കുന്നു. ഓർമ്മകൾ മായ്ച്ചു കളയുന്നതിന് പകരം അത് ശരീരത്തിൽ ഒരു അടയാളമായി കൊണ്ടു നടക്കുന്ന വൈകാരികമായ ഒരു ആശ്വാസം ഉക്രൈൻകാർക്ക് ഇത് നൽകുന്നുണ്ട്. ഇത് ദുഃഖത്തിന്റെ പ്രതീകമാണ്. തകർന്നുപോയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, മരിച്ചുപോയ സൈനികരുടെ പേരുകൾ, യുദ്ധത്തിൽ നശിപ്പിക്കപ്പെട്ട നഗരങ്ങളുടെ രൂപരേഖകൾ, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട വീടുകൾ, ഇതൊക്കെ രൂപങ്ങളായിട്ട് ടാറ്റു ആയിട്ട് ശരീരത്തിൽ ആലേഖനം ചെയ്യപ്പെടുന്നു. അത് സൈനികരുടെയും സാധാരണ പൗരന്മാരെയും ഒരേപോലെ ഈ രീതി പിന്തുടരുക. സൈനികർ മാത്രമല്ല, സാധാരണ മനുഷ്യരും യുദ്ധഭൂമിയിൽ ട്രോമയിൽ നിന്ന് മുക്തി നേടാൻ എന്ന വണ്ണമാണ് ഇവർ ഇത് അതിജീവിച്ച് വന്നവരെ ഓർമ്മപ്പെടുത്തലിനായിട്ട് ധീരപുരുഷന്മാരായി മരിച്ചവരെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ വേദനയുടെ ഒരു വിമോചനമായിട്ട് ഇതിനെ കാണുന്നവരുണ്ട്. ടാറ്റു ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ശാരീരിക വേദന ഉള്ളിലെ വൈകാരിക വേദനയിൽ നിന്ന് താൽക്കാലികമായി ശ്രദ്ധ മാറ്റാൻ സഹായിക്കുന്നു എന്ന ഒരു പ്രക്രിയ, ഒരു തരം തെറാപ്പി പോലെ പ്രവർത്തിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്.
ആ ശരി.
മനസ്സിലായില്ലേ? ഇതൊരു വേദനയെ മറക്കാൻ വേണ്ടി മറ്റൊരു വേദന. ഈ വേദന അതിനേക്കാൾ വലുതല്ലെങ്കിലും പക്ഷേ ഈ വേദന ഞങ്ങൾ സഹിച്ചുകൊണ്ട് മറ്റേ വേദനയെ ഞങ്ങൾ അതിജീവിക്കുന്നു എന്നാണ് ദേശീയ.
അതിജീവിക്കുന്നു.
അപ്പോൾ ഇതൊരു ശാരീരിക വേദന മാത്രമല്ല, രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും പ്രതിരോധത്തിൻ്റെ ആവേശവും ഈ ടാറ്റുവിൽ പ്രകടമാകുന്നുണ്ട്. ഉക്രൈൻ്റെ ദേശീയ പതാക, യുദ്ധത്തിൽ പങ്കെടുത്ത യൂണിറ്റുകളുടെ ചിഹ്നങ്ങൾ, അസോസ്റ്റാൾ സ്റ്റീൽ പ്ലാന്റിനെ ഉപരോധിച്ച ധീരന്മാരെ ഓർമ്മിപ്പിക്കുന്ന രൂപങ്ങൾ, റഷ്യ തകർത്ത സ്റ്റീൽ പ്ലാന്റിനെ തകർത്തപ്പോൾ ഉപരോധിച്ച ധീര ജവാന്മാരുടെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ദേശീയ ഐക്യം ഇതിലൂടെ അവർ കാണുന്നു. സമാനമായ ടാറ്റു ഉള്ള ആളുകളെ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഇവരെന്ത് ചെയ്യും? അവർക്കിടയിൽ ഉടലെടുക്കുന്ന ദേശീയ ഐക്യവും സഹാനുഭൂതിയും വലുതാണ്. ഇങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവർ ഇത് കാണിച്ചുകൊണ്ട് പരസ്പരം ഇത് കാണിച്ചുകൊണ്ട് ഐക്യം പ്രഖ്യാപിക്കും, ഒരു കൊടിയടയാളം ഉയർത്തുന്നത് പോലെ. അപ്പോൾ ടാറ്റു ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് പങ്കുചേർന്നിട്ടുണ്ട്. ഉക്രൈനിലെ ടാറ്റു ആർട്ടിസ്റ്റുകൾ കലാപരമായിട്ട് മാത്രമല്ല വൈകാരികമായി സഹായം കൊടുക്കുന്നവരാണ്. അങ്ങനെ കിട്ടുന്ന പണം ഇവർ ഈ ദേശീയ ദുരന്തങ്ങൾക്ക് വേണ്ടി അവർ സംഭാവന ചെയ്യുന്നു. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കഥകളും ദുരനുഭവങ്ങളും പങ്കുവെക്കാൻ വേണ്ടിയിട്ട് അവർ കേൾക്കാൻ സമയമെടുക്കുന്നു.
എടുക്കുന്നു.
ഇതിങ്ങനെ വെക്കുമ്പോൾ അവർ ഇത്തരം കാര്യങ്ങൾ, അനുഭവങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ ഇവർ ആ യുദ്ധകഥകൾ കേൾക്കാൻ അവർ ചെവി കൊടുക്കുന്നു.
സംസാരിക്കും.
ടാറ്റു ചെയ്യുന്ന ആൾക്ക് ഇത് മാനസികമായ ആശ്വാസം ലഭിക്കുന്നുണ്ട് എന്നാണ്. അപ്പം പല ടാറ്റു സ്റ്റുഡിയോകൾ അവരുടെ വരുമാനത്തിൻ്റെ പങ്ക് സൈനികർക്കോ യുദ്ധത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കോ കൊടുക്കുന്നു, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൊടുക്കുന്നു ഒക്കെയാണ്. അപ്പോൾ ഇതിലൂടെ ഒരു രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് തങ്ങൾ പങ്കെടുക്കുന്നു എന്നാണ് അവരുടെ ഒരു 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 വിചാരം.
പങ്കെടുക്കുന്നു എന്നുള്ള വളരെ മഹത്തായ ഒരു സന്ദേശം.
അപ്പോൾ എന്തായാലും യുദ്ധമേൽപ്പിച്ച കനത്ത മുറിവുകൾ ഒരുപക്ഷെ കാലത്തിന് മായ്ക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഉക്രൈൻ ജനതയുടെ ഈ പ്രതിരോധത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഈ അടയാളങ്ങൾ അവരുടെ ശരീരത്ത് ടാറ്റുവായി പച്ച കുത്തുന്ന രീതിയിൽ എന്നെന്നും നിലനിൽക്കും. ഒരിക്കൽ കുത്തിയാൽ അത് അവിടെ തന്നെ ഉണ്ടാവും, മരണം വരെ ഉണ്ടാവും, അത് അവിടം വരെ പച്ച പിടിച്ച് നിൽക്കും.
എന്നെന്നും പച്ച പിടിച്ചു നിൽക്കും, പച്ച പിടിച്ചു നിൽക്കും.
അപ്പം പരാജയമായാലും വിജയമായാലും ആ മൺമറഞ്ഞു പോയ ധീരജവാന്മാരുടെ എല്ലാ അടയാളങ്ങളും, രാഷ്ട്രത്തിൻ്റെ എല്ലാ നഷ്ട അടയാളങ്ങളും അത് എന്നെന്നും ഉക്രൈൻ ജനതയുടെ ശരീരത്തിൽ ഉറപ്പായിട്ടുണ്ടാവും.
നമ്മൾ ആദ്യമായിട്ട് ഈ ടാറ്റു കണ്ടതൊരു മമ്മിയിലല്ലേ, അതൊരു മൃതദേഹം എന്ന് പറഞ്ഞാലും മരിച്ച് മണ്ണടിഞ്ഞാലും ഇവിടെ അത് നിലനിൽക്കുമെന്ന് നമുക്ക് കരുതും,
മമ്മിയില്ല, നിലനിൽക്കും. 5200 വർഷം മുമ്പ് കണ്ടത് ഇനിയും നിലനിൽക്കും.
നിലനിൽക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.